ഇരിക്കാം എന്നാണ് DCC president A Thankappan പറയുന്നത്.
മഞ്ജു തെറ്റ് തിരുത്തുമെന്ന് കരുതുന്നുവെന്നും തങ്കപ്പൻ പറഞ്ഞു.
ഒന്ന് പരിശോധിക്കേണ്ടത്. കാരണം അത് അബദ്ധമാണോ അല്ല മനഃപൂർവ്വമാണോ എന്ന് പരിശോധിക്കണം. പക്ഷേ ഞങ്ങളൊരു കാര്യമുണ്ട്, എല്ലാ മെമ്പർമാർക്കും, പാലക്കാട് ജില്ലയിലെ എല്ലാ മെമ്പർമാർക്കും വിപ്പ് കൊടുത്തിട്ടുണ്ട്. ചിഹ്നം ആര് കൊടുത്തോ ആ ആളുകളായ ഞാൻ തന്നെയാണ് എല്ലാവർക്കും വിപ്പ് കൊടുത്തിരിക്കുന്നത്. അവരത് സർവേ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഞാൻ പറയും, വിപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിയമം അങ്ങനെയാണ്. ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചവർ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ അവരുടെ സഹായം സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുകയോ ചെയ്താൽ അത് അയോഗ്യതയാക്കുന്നത് തന്നെയാണ്. അത് അബദ്ധം സംഭവിച്ചാണോ പെട്ടെന്ന് വീണ് പോയത്, അല്ല മനഃപൂർവ്വം വീണതോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അബദ്ധതയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, അല്ലാതിരുന്ന അബദ്ധമായെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വം പോകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, സാജിദ് അജ്മൽ. സാജിദ്, മഞ്ജുവിനെതിരെ ഒരു കടുത്ത നിലപാടിലേക്ക് പോകേണ്ടതിന് പകരം എന്തുകൊണ്ടാണ് ഒരു മയപ്പെട്ട സ്റ്റാൻഡിലേക്ക് തങ്കപ്പനും കോൺഗ്രസും എത്തുന്നത്?
സൈഫുദ്ദീൻ ജിൽസി, ഈ മഞ്ജുവുമായി ചില ഈ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുകയും അവർ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ സന്നദ്ധമാണ് എന്ന് അറിയിക്കുകയും ചെയ്തതായ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എ തങ്കപ്പൻ ഇത്തരമൊരു മയപ്പെട്ട പ്രസ്താവന നടത്തിയത്. എന്നാൽ അതിനുശേഷം അവർ അവരുടെ നിലപാട് വീണ്ടും തിരുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സിബു സിറിയക്ക്, അതായത് അട്ടപ്പാടിയിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. agali panchayat പ്രസിഡന്റായി സിബു സിറിയക്കിനെ ആയിരുന്നു UDF തീരുമാനിക്കുകയും മഞ്ജുവിനുൾപ്പെടെ വിപ്പ് നൽകുകയും ചെയ്തത്. ഈ സിബു സിറിയക്കുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അവർ ആ നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് അവരെ അയോഗ്യയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഹൈക്കോടതിയെ ഇന്നോ നാളെയോ സമീപിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ DCC president Thankappan വീണ്ടും 11 മണിക്ക് ശേഷം മാധ്യമങ്ങളെ കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ അവർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരികയും അങ്ങനെ ഈ സിബു സിറിയക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആകും എന്നതിലേക്കായിരുന്നു കാര്യങ്ങൾ പോയത്. പക്ഷെ അവർ ആ നിലപാട് വീണ്ടും മാറ്റി. ആദ്യം ഈ താൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചു, അതുകൊണ്ട് LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ സന്നദ്ധമാണ് എന്ന് അറിയിക്കുന്നു. വീണ്ടും അവർ അതിന് സന്നദ്ധമല്ല എന്ന് അറിയിക്കുന്നു. ഇത് ഒരു മിനിറ്റുകൾ മാത്രമാണ് അവരുടെ ഈ അഭിപ്രായങ്ങൾക്കും നിലപാടുകൾക്കും ആയുസുള്ളൂ. അതുകൊണ്ട് അവരുമായി അങ്ങനെ ഇനി ഒത്തുപോകാൻ കഴിയില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ ഒരു രൂക്ഷ പ്രതികരണത്തിലേക്ക് ഈ അടുത്ത തവണ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നോ നാളെയോ തന്നെ ഇവരെ കാണും, അതായത് ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ്. അത് വിപ്പുൾപ്പെടെ മഞ്ജുവിന് നൽകുകയും ചെയ്തിരുന്നു. ആ വിപ്പ് അടക്കം ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഉടൻ അയോഗ്യയാക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്കാണ് ഈ അട്ടപ്പാടിയിലെ കോൺഗ്രസ് നേതൃത്വം പോകുന്നത്. സൈഫുദ്ദീൻ.